ഇന്നിതാ വളരെ വ്യത്യസ്തവും അതേപോലെ തന്നെ മനോഹരവുമായിട്ടുള്ള ഇതേപോലെയുള്ള ഒരു ചെടിച്ചട്ടിയാണ് നമ്മൾ ഉണ്ടാക്കുന്നത്. അതിനായിട്ട് ഇതാ ആദ്യം ഒരു നിരപ്പായ പ്രതലം നമ്മൾ കണ്ടെത്തുന്നുണ്ട്. അതിന് മുകളിൽ നമ്മൾ പ്ലാസ്റ്റിക് ഷീറ്റ് വിരിച്ചതിന് ശേഷം ദാ കേജ് നെറ്റ് എടുക്കുന്നുണ്ട്. ഒരു മീറ്റർ നീളത്തിലുള്ള ഇരുപത്തിയെട്ട് സെൻറ്റിമീറ്റർ വീതിയും വരുന്ന ഒരു കേജ് നെറ്റാണ് എടുത്തത്. അതിനുശേഷം നമ്മുടെ എംസാൻഡും സിമെൻറ്റും മൂന്ന് is to ഒന്ന് എന്ന രീതിയിൽ മിക്സ് ചെയ്തെടുത്ത് ദാ വെള്ളം ചേർത്ത് കുഴച്ചെടുത്തു. അതിനുശേഷം ദാ നെറ്റിന് മുകളിൽ അത് ഇതാ നാല് ഭാഗങ്ങളായിട്ട് നമ്മൾ ഇതാ ഇതേപോലെ ഷീറ്റ് ഇതാ റെഡിയാക്കി എടുക്കുന്നുണ്ട്. ഇതേപോലെ സ്ലാബ് റെഡിയാക്കി എടുക്കുന്നുണ്ട്. അപ്പോൾ ഓരോ ഷീറ്റുകളും അതായത് ഓരോ സ്ലാബുകളും തമ്മിൽ നമ്മൾ ഇതാ ഒരു അര ഇഞ്ചിൻ്റെ ഗ്യാപ്പ് ഇട്ടതിന് ശേഷമാണ് ഇതേപോലെ ചെയ്തെടുക്കുന്നത്. സ്ലാബിൻ്റെ പണി പൂർത്തിയായി ഇതാ ഇരുപത്തിനാല് മണിക്കൂറിന് ശേഷം നമ്മളത് എടുക്കുന്നുണ്ട്. അപ്പോൾ അത് എടുത്തതിന് ശേഷം ദാ ഇതേപോലെ നമുക്കിത് മടക്കിയെടുക്കാം. അപ്പോൾ അതാ നാല് ഭാഗത്ത് നമ്മുടെ ഷീറ്റ് ദാ ഇതേപോലെ വരുന്ന രീതിയിൽ നമുക്കിത് മടക്കിയെടുക്കാം. അതിനുശേഷം ദാ ആ ഭാഗം അതായത് ജോയിൻ്റ് ആക്കാനുള്ള ഭാഗം നമ്മൾ ജോയിൻ്റ് ആക്കി കൊടുക്കുന്നുണ്ട്, കെട്ടുകമ്പി ഉപയോഗിച്ച് കെട്ടിക്കൊടുക്കുന്നുണ്ട്. അതിനുശേഷം ദാ ഉൾഭാഗത്ത് ദാ നമ്മുടെ മൂലകളിൽ ഉൾഭാഗത്തൊരു മരത്തിൻ്റെ പീസ് വെച്ചതിന് ശേഷം നമ്മളിതാ പുറം ഭാഗത്ത് നിന്ന് സിമെൻറ്റ് തേച്ച് അത് റെഡിയാക്കി എടുക്കുന്നുണ്ട്. അതേപോലെ തന്നെ അതിൻ്റെ ഉൾഭാഗവും നമ്മൾ സിമെൻറ്റ് തേച്ച് റെഡിയാക്കി എടുക്കുന്നുണ്ട്. നാല് മൂലകളും സിമെൻറ്റ് തേച്ച് റെഡിയാക്കി എടുത്തതിന് ശേഷം നമുക്കിതിന് അടിഭാഗം വെക്കണം. അടിഭാഗത്ത് ഇതാ സൈഡ് ഭാഗങ്ങളിലൂടെ ഇതാ സിമെൻറ്റ് വിതറിയ ശേഷം നമ്മൾ ഇതാ ഒരു നെറ്റ് പീസ് അടിഭാഗത്ത് വെക്കുന്നുണ്ട്. അതിനുശേഷം ഇതാ സിമെൻറ്റ് അപ്ലൈ ചെയ്ത് അത് ഇതാ ഇതേപോലെ തേച്ച് റെഡിയാക്കി എടുക്കുന്നുണ്ട്. അതിനുശേഷം ഇതാ ഇരുപത്തിനാല് മണിക്കൂർ കഴിഞ്ഞതിന് ശേഷം നമ്മൾ അതിൽ വെള്ളം നിറച്ച് വെക്കുന്നുണ്ട്. പിന്നീട് ദാ ഒരു രണ്ട് ദിവസം കഴിഞ്ഞതിന് ശേഷം നമ്മൾ അത് എടുക്കുന്നുണ്ട്. അത് എടുത്തതിന് ശേഷം നമ്മൾ ഇതിൻ്റെ മുകളിൽ നമ്മുടെ ഡിസൈൻ ചെയ്യുന്നുണ്ട്. അതിനുവേണ്ടി നമ്മൾ പുട്ടിയാണ് ഉപയോഗിക്കുന്നത്. വാൾപുട്ടി ഇതാ ചപ്പാത്തിക്കൊക്കെ മാവ് കുഴച്ചെടുക്കുന്ന അതേ പരുവത്തിലാണ് നമ്മൾ കുഴച്ചെടുക്കുന്നത്. അതിനുശേഷം ദാ ലീഫുകളും അതേപോലെ ഫ്ലവറുകളൊക്കെ കൂടിയ രണ്ട് ചെടികൾ രണ്ട് സൈഡിലായിട്ട് നമ്മൾ ചെയ്യുന്നുണ്ട്. രണ്ട് സൈഡ് നമ്മൾ പ്ലെയിനായിട്ട് വെച്ചതാണ്. അതിനുശേഷം ദാ നമ്മൾ ഡ്രില്ലിംഗ് മെഷീൻ ഉപയോഗിച്ചുകൊണ്ട് ഹോള് കൊടുക്കുന്നുണ്ട്. അതിനുശേഷം ഉണങ്ങിയതിന് ശേഷം നമ്മളിതാ പെയിൻറ്റ് ചെയ്തെടുക്കുകയാണ്. അപ്പോൾ ഇതാ വളരെ ഭംഗിയുള്ള ഒരു ഡിസൈനോടൊക്കെ കൂടിയാണ് നമ്മൾ പെയിൻറ്റ് ചെയ്തെടുക്കുന്നത്. അപ്പോൾ നമ്മുടെ ചെടിച്ചട്ടിയുടെ അതായത് വ്യത്യസ്തമായിട്ടുള്ള വളരെ മനോഹരമായിട്ടുള്ള ചെടിച്ചട്ടിയുടെ പണി പൂർത്തിയായി. നമ്മുടെ ഈ ചെടിച്ചട്ടിയുടെ ലോങ് വീഡിയോ ആവശ്യമുള്ളവർക്ക് നമ്മുടെ ചാനലിൽ ആ വീഡിയോ മുൻപേ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ ചെടിച്ചട്ടി എങ്ങനെയുണ്ട്? അടിപൊളിയല്ലേ?